ഹായ് നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ജെ ടു മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള vijay സിനിമയുടെ goat സിനിമയുടെ ഒരുപാട് അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുവാണ്. ഒരു ചരിത്ര നേട്ടത്തിലേക്ക് തന്നെ വിജയുടെ goat cinema അങ്ങോട്ട് നടന്നങ്ങോട്ട് നീങ്ങുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചരിത്രം തിരുത്തി കുറിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും ഇല്ല മക്കളെ. പങ്കുവയ്ക്കുമ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം, കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആദ്യമായിട്ട് തന്നെ ഒരു റിലീസിന് മുൻപ് റെക്കോർഡുകൾ തൂക്കി vijay ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോവുക. പലതരത്തിലുള്ള റെക്കോർഡുകളാണ് ഇപ്പം തൂക്കിയിരിക്കുന്നത്. ഒന്ന്, ലിയോയ്ക്ക് ശേഷം വരുന്നൊരു സിനിമ ആയതുകൊണ്ട് വാനോളം പ്രതീക്ഷയാണ്. ലിയോ സിനിമ വലിയൊരു ഹെവി പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ ഒരു സിനിമയൊന്നുമല്ല, ഒരു ആവറേജിന് മുകളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിനിമ എന്നുള്ള ലോകേഷ് കനകരാജും അത്തരത്തിലൊക്കെ കുറേ ഘടകങ്ങൾ ആ സിനിമയെ പോസിറ്റീവായിട്ട് വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം അതിൻ്റെ ബോക്സ് ഓഫീസ് പവർ എന്തായിരുന്നു എന്നുള്ളത്. വിജയുടെ ആ ഒരു ബോക്സ് ഓഫീസ് പവർ നിസ്സാര കാര്യമല്ല. അങ്ങ് കേരളത്തിൽ പോലും അതിൻ്റെ ഒരു ചലനം നമുക്ക് കാണാൻ സാധിച്ചു. അമ്പത് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ലിയോ സിനിമ കേരളത്തിൽ നിന്നായാലും തൂക്കുകയുണ്ടായി. അത് വേൾഡ് വൈഡ് കളക്ഷൻ്റെ കാര്യത്തിലാണെങ്കിൽ അറുന്നൂറ് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനിലേക്കും എത്തുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടും ആ സിനിമയ്ക്ക് മാറാൻ സാധിച്ചു. ജയിലർ സിനിമ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ അതാണെന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ഇപ്പം നിലവിൽ മൂന്നാം സ്ഥാനത്ത് two point O Jailer Leo Leo ആണ് മൂന്നാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് കളക്ഷൻ നേടിയ തമിഴ് സിനിമയുടെ റെക്കോർഡിൽ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. എന്തായാലും ഈ goat സിനിമയിലേക്ക് വരുമ്പം അതിൻ്റെ ഒക്കെ ഒരു പ്രതിഫലനം ഉണ്ടെന്ന് തന്നെ പറയട്ടെ. പിന്നെ അതിലെല്ലാം ഉപരി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം, vijay രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പം അവസാനത്തെ സിനിമകളിൽ ഒന്നായിട്ട് ഇതിപ്പം മാറാൻ പോവുകയാണ്. വിജയിന് സ്ക്രീനിൽ ഒരു പുതിയ സിനിമ റിലീസുമായിട്ട് ചിലപ്പം കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വാനോളം വലിയൊരു പ്രതീക്ഷയിൽ ഭയങ്കര വിഷമത്തോടു കൂടി ആരാധകരുടെ ആ ഒരു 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 വികാരം തിയേറ്ററുകളിലേക്ക് അങ്ങോട്ട് ഒഴുകി എത്താനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് തമിഴ് സിനിമ അല്ലെങ്കിൽ vijay സിനിമ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വലിയൊരു ആഘോഷമാക്കി മാറ്റി ഈ സിനിമയെ എത്രത്തോളം മാക്സിമം കളക്ഷനിലേക്ക് എത്തിക്കാവോ അത്രത്തോളം പണി അവരെല്ലാം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലുപരി എന്തായാലും തന്നെ നമ്മുടെ venkatprabhu എന്ന് പറയുന്ന സംവിധായകനും മോശമല്ല. രണ്ട് സിനിമകൾ മതി അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സിനിമയെന്ന് പറയുന്നത് ഒന്ന് മാനാടാണ്. നമുക്കറിയാം മറ്റേ ശിമ്പുവിൻ്റെ ഒക്കെ ഒരു പെർഫോമൻസ്, എസ് ജെ സൂര്യയൊക്കെ ഇവർ രണ്ടുപേരും കൂടെ തകർത്ത് വാരിയ സിനിമയാണ്. അതിലുപരി മങ്കാത്ത സിനിമ, എൻ്റെ അമ്മോ, അജിത്തിൻ്റെ കരിയറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമയെന്ന് പറയുന്നത് മഞ്ഞ മങ്കാത്തയാണ്. അർജുനോ അജിത്തും കൂടെ ഉള്ള ആ ഒരു തകർപ്പൻ ഒരു വെറൈറ്റി സാധനം നമുക്ക് എക്സ്പീരിയൻസ് തിയേറ്ററുകളിൽ അല്ലെങ്കിൽ നമുക്ക് സിനിമ ആസ്വാദകൻ എന്ന നിലയിൽ നമുക്കൊക്കെ കിട്ടിയൊരു സിനിമയായിരുന്നു മങ്കാത്ത. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി അതിനേക്കാൾ അതിനെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഒരു സംഭവ ബഹുലമായിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഈ goat സിനിമയിലൂടെ the greatest of all time GOAT ഈ സിനിമയ്ക്ക്, vijay സിനിമയ്ക്ക് നേടാനായാൽ എൻ്റെ പൊന്നോ, പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ പിന്നെ നമുക്ക് പറയാനില്ല. മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. തമിഴ്നാട് സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ, അതായത് മുഴുവൻ തിയേറ്ററുകളിലും, തമിഴ്നാട്ടിലെ മുഴുവൻ തിയേറ്ററുകളിലും goat സിനിമ പ്രദർശിപ്പിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അവസാന നിമിഷത്തെ അപ്ഡേറ്റുകളിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത് റോമിയോ പിക്ചേഴ്സ് തന്നെ അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഇത് പുറത്ത് വിട്ടിരിക്കുകയാണ്. അതിനെ അർത്ഥമാക്കുന്നത് തമിഴ്നാട് തിയേറ്ററുകളെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, എങ്ങനെ പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ അതും ഒരു ചരിത്ര നേട്ടത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പം ഇരുന്നൂറ് കോടി ഓപ്പണിംഗ് ഡേയിൽ തന്നെ തൂക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പോസിറ്റീവ് കിട്ടണം. തമിഴ്നാട് തിയേറ്ററുകൾ മൊത്തം കീഴടക്കുക എന്ന് പറഞ്ഞാൽ എന്ത് തിയേറ്ററാ, അവിടുത്തെ കളക്ഷൻ മാത്രം മതി റെക്കോർഡുകൾ തൂക്കിയെറിയാനായിട്ട്. പോസിറ്റീവ് അഭിപ്രായം കിട്ടിയാൽ മക്കളെ, റോമിയോ പിക്ചേഴ്സ് ഒരു പ്രത്യേകിച്ച് vijayയുടെ അവസാനത്തെ സിനിമകളൊക്കെ ആകുമ്പം അത്രയ്ക്കും ഒരു ഒരു വേറൊരു ലെവലിലേക്ക് ഇതിൻ്റെ ബോക്സ് ഓഫീസ് പ്രകടനം കത്തിക്കയറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും റോമിയോ പിക്ചേഴ്സ് തന്നെയാണ് കർണാടക സംസ്ഥാനത്തിലും വിതരണത്തിനായിട്ട് എത്തിക്കുന്നത്. കേരളത്തിലാവട്ടെ ഗോകുലം ഗോപാലനാണ് എത്തിക്കുന്നത്. തെലുങ്ക് സംസ്ഥാനങ്ങൾ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ എത്തിക്കുന്നത് മൈത്രി മൂവി മേക്കേഴ്സാണ്. വിദേശത്താണെങ്കിൽ ഫാർഡ് ഫിലിംസ് ആണെങ്കിൽ വിതരണം എത്തിക്കുന്നത്. ഉത്തരേന്ത്യയിൽ സി സ്റ്റുഡിയോ സ്റ്റുഡിയോയുമാണ് വിതരണത്തിന് എത്തിക്കുന്നത്. അപ്പം എല്ലാം നല്ല വിതരണക്കാരെയൊക്കെ കിട്ടിയിരിക്കുകയാണ്. അതായത് റിലീസിന് മുൻപ് തന്നെ വലിയൊരു റെക്കോർഡ് പെരുമഴ തന്നെ തീർത്തിരിക്കുകയാണ്. കാരണം ഇത്രയും വിതരണക്കാർ കൂടെ ഈ സിനിമയ്ക്ക് എത്ര രൂപ കൊടുത്താൽ തന്നെ ഇതിൻ്റെ ബഡ്ജറ്റ് ഏകദേശം മുന്നൂറ് കോടി രൂപയ്ക്ക് പുറത്തൊക്കെ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റ് തന്നെ ഏകദേശം ഇപ്പം തന്നെ നിലവിൽ മറികടന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി തിയേറ്റർ കളക്ഷനായിട്ട് ഒരു എണ്ണൂറ് കോടി, എന്തായാലും എഴുന്നൂറ് എണ്ണൂറ് കോടി റേഞ്ചിൽ നൂറ് ശതമാനം ഈ സിനിമ നേടും. അത് വേണമെങ്കിൽ എഴുതി വെച്ചു. പക്ഷേ ആയിരം കോടി ക്ലബിലെത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്നല്ല എന്ത് പറയാൻ. ഇനി എന്തായാലും യു കെയിലും റെക്കോർഡ് കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം അഡ്വാൻസ് ബുക്കിംഗ് ഒരാഴ്ച മുമ്പേ തുടങ്ങി നല്ല രീതിയിലുള്ള തിയേറ്റർ കൗണ്ട് അവിടെ ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു തിയേറ്റർ കൗണ്ട് അവിടെ കിട്ടിയുണ്ട് കിട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിലുപരി ഇപ്പം തന്നെ നിലവിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പോകുന്ന ഒരു ഇന്ത്യൻ സിനിമയായിട്ട് vijayയുടെ goat സിനിമ യു കെയിൽ മാറിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതിനി വേൾഡ് വൈഡായിട്ട് ഇന്ത്യ മാത്രമല്ല, കടൽ കടന്ന് മറ്റ് രാജ്യങ്ങളിലെല്ലാം തന്നെ വലിയൊരു ട്രെൻഡിങ് ആയിട്ട് തരംഗമായിട്ട് ഇതുപോലെ യു കെയിൽ മാറിയതുപോലെ മാറിക്കഴിഞ്ഞാൽ ചിലപ്പം ആയിരം കോടി ക്ലബ് എന്ന സ്വപ്ന സാക്ഷാത്കാരം സമ തമിഴ് സിനിമയുടെ ആദ്യത്തെ നൂറ് ആയിരം കോടി, അല്ലെങ്കിൽ vijayയുടെ കരിയറിലെ അവസാനത്തെ സിനിമയായിട്ടൊക്കെ വരുന്ന ഈ സിനിമ ആയിരം കോടി അങ്ങോട്ട് അടിച്ചങ്ങോട്ട് vijayയുടെ കരിയർ സിനിമ ജീവിതം അവസാനിപ്പിച്ചാലും സന്തോഷം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഏതറ്റം വരെ ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോകും എന്നുള്ളത്. ഇനി എന്തായാലും ട്രെയിലർ ചിലപ്പം നാളെ ആഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ട് തന്നെ നാളെ വരാൻ സാധ്യതയുണ്ട്. ഇതുവരെയും അതിൻ്റെ അപ്ഡേഷൻ ഒന്നും വന്നിട്ടില്ല. എന്തായാലും നാളെ ട്രെയിലർ വന്നു കഴിഞ്ഞാൽ കങ്കുവ സിനിമ ഇപ്പം യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ എത്രയോ വലുതായിരിക്കും ഈ goat സിനിമയുടെ ട്രെയിലറും അല്ലെങ്കിൽ ടീസറും ഒക്കെ വന്നു കഴിഞ്ഞാലുള്ളതെന്നുള്ളത് നമുക്ക് അറിയാൻ, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അമ്മാതിരി വെയിറ്റിങ്ങിൽ ആ vijay ആരാധകരും സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് ഓരോ അപ്ഡേറ്റ്സിനായിട്ടും. എന്തായാലും അവസാനത്തെ സിനിമകളൊക്കെ ആകുമ്പം അത്രയധികം വാനോളം പ്രതീക്ഷയോടെ vijay ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഈ സിനിമ എത്രത്തോളം ഹിറ്റാകുമോ അത്രത്തോളം വൻ ഹിറ്റിലേക്ക് കുതിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് vijay സിനിമയുടെ goat സിനിമയുടെ ഇനിയും വരുന്ന അപ്ഡേറ്റുകളുമായിട്ട് വരുന്നിടം വരെ ബൈ.